അർണവ് വീട്ടിൽ പോയി ഫ്രഷായി. തിരിച്ചു പോണമെന്നുണ്ടായിരുന്നെങ്കിലും അവൻ രാവിലെ പോകാമെന്ന് തീരുമാനിച്ചു. രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് ടെക്സ്റ്റൈൽസിൽ കയറി സെൽവാർ വാങ്ങി. കാർത്തികയെ ഹോസ്പിറ്റൽ ഗൗണിൽ കാണാൻ തുടങ്ങിയത് മുതൽ വാങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ ചെന്ന് വാതിൽ തട്ടി അകത്തേക്ക് കയറുമ്പോൾ കാർത്തിക നല്ല ഉറക്കത്തിലായിരുന്നു. അടുത്തു വെച്ചിരിക്കുന്ന പേപ്പർ എന്തോ വരച്ചത് കണ്ട് ഞാൻ പതിയെ ആ പേപ്പർ എടുത്ത് നോക്കി. വിശ്വസിക്കാൻ പറ്റിയില്ല, എന്റെ പിക്ചർ മനോഹരമായി വരച്ചിരിക്കുന്നു. അലസമായി കിടക്കുന്ന മുടിയിഴകൾ വരെ അങ്ങനെ തന്നെ. അവൾ പതിയെ കണ്ണു തുറന്നു നോക്കിയപ്പോ എന്നെ കണ്ട് ചാടി എണീറ്റു. താൻ നന്നായി വരയ്ക്കുമല്ലേ? ഫോട്ടോ എടുത്താൽ പോലും ഇത്ര ഭംഗിയാവില്ല കേട്ടോ. അവൾ ജാള്യതയോടെ പേപ്പർ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി. കാർത്തിക, ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവും. ഫ്രഷായിട്ട് ഈ ഡ്രസ് ഇട്ടോളൂ. ഞാൻ കവറുകൾ അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ വിടർന്ന മിഴികളോടെ എന്നെ നോക്കി. രാവിലെ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ആഫ്റ്റർനൂൺ ഞാൻ വരാം, അർണവ് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് തിരിഞ്ഞു നിന്ന് പറഞ്ഞു, തനിക്ക് വരയ്ക്കാൻ ഇഷ്ടമാണെങ്കിൽ ഞാൻ കുറച്ച് പേപ്പർ അമല സിസ്റ്ററിന്റെ കയ്യിൽ കൊടുത്തുവിടാം. അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ആദ്യമായിട്ടാണ് അത്ര തെളിഞ്ഞ പുഞ്ചിരിയിൽ അവളെ ഞാൻ കാണുന്നത്. ക്യാബിനിൽ വന്നിരിക്കുമ്പോൾ കുറച്ചു പേരോട് വിളിച്ചന്വേഷിച്ചു, വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ റൂം കിട്ടാനുണ്ടോന്ന്. വർക്ക് ചെയ്യാത്ത സ്ത്രീകൾക്ക് റൂം കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് മറുപടിയാണ് കിട്ടിയത്. അവളെ എവിടെ നിർത്തുമെന്ന കാര്യത്തിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ആഫ്റ്റർനൂൺ റൂമിൽ ചെല്ലുമ്പോൾ അവൾ സെൽവാർ ഇട്ട് റെഡിയായിരുന്നു. തനിക്ക് നന്നായി ചേരുന്നുണ്ടല്ലോ, ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിക്ക് ഡ്രസ്സ് വാങ്ങുന്നത്. അവൾ പുഞ്ചിരിച്ചു. നമുക്കിറങ്ങാം. അവൾ സംശയത്തോടെ എന്നെ നോക്കി. തൽക്കാലം വീട്ടിൽ പോവാം. തനിക്ക് താമസിക്കാൻ സ്ഥലം റെഡിയാവുന്നത് വരെ അവിടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഞാൻ അവളെ നോക്കി. ഇല്ലെന്നവൾ തലയാട്ടി. എന്റെ പുറകെ നടന്നു വരുമ്പോൾ അവൾ പേടിയോടെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു. ഇനിയും പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവൾക്കുണ്ടാകുമെന്ന് തോന്നി. കാറിലിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, തന്റെ ക്വാളിഫിക്കേഷൻ എന്താന്ന്. സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലാതെ എന്ത് ജോലി കിട്ടും? അവൾ കൈകൾ കൊണ്ട് കാണിച്ചത് എനിക്ക് മനസ്സിലായില്ല.
വീട്ടിൽ ചെന്നിട്ട് എഴുതി തന്നാ മതി, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തലയാട്ടി. വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് തൻ്റെ വീടാണെന്ന് ഓർത്താ മതി, ആ റൂം തന്നെ യൂസ് ചെയ്തോളൂ. ഞാൻ മൊബൈലെടുത്ത് രാമൻ ചേട്ടനോട് നാളെ മുതൽ കുറച്ച് ദിവസത്തേക്ക് വരണ്ടാന്ന് പറഞ്ഞു. കാർത്തിക അയാൾ കണ്ട അമ്മയെ വിളിച്ചു പറയും. ഞാൻ തന്നെ നേരിട്ട് പറയാം കാർത്തികയുടെ കാര്യം, അപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവും. ഡ്രസ്സ് മാറി അടുക്കളയിൽ ചെന്നു. രാമൻ ചേട്ടൻ വന്ന് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോവും, അതാ പതിവ്. പക്ഷേ കാണുന്നത് വളരെ കുറവാണ്. ഞാൻ രണ്ട് പാത്രത്തിൽ ചോറും കറികളും എടുത്ത് തിരിഞ്ഞപ്പോ കാർത്തിക പുറകിൽ നിൽക്കുന്നു. താനിങ്ങനെ മിണ്ടാവാൻ നിന്നാ ഞാൻ പേടിക്കൂട്ടോ, ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോ അവളുടെ മുഖം മങ്ങി. എടോ, ഞാൻ സാധാരണ പറയും പോലെ പറഞ്ഞതാ. തന്റെ മൗനം എനിക്ക് ശീലാവുന്നുണ്ട്. പിന്നെ തന്റെ കണ്ണുകൾക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. അത് കേട്ടപ്പോ അവളൊന്ന് പുഞ്ചിരിച്ചു. ഹോ, സമാധാനായി, വാ കഴിക്കാം. ഞാൻ ഡൈനിങ് റൂമിൽ ചെന്നിരുന്നപ്പോ അവൾ പുറകെ വന്ന് പാത്രം വാങ്ങി. എന്താടോ? ഞാൻ ഇത്ര കഴിക്കില്ല, അവൾ കൈകൾ കൊണ്ട് കാണിച്ചു. സാരമില്ല, ഇന്നത് കഴിക്ക്, നാളെ മുതൽ തന്നെ എടുത്ത് കഴിച്ചാ മതി. ഇന്ന് മാത്രം താൻ എൻ്റെ ഗസ്റ്റ്. ഞാനൊന്ന് ചിരിച്ചു. അവൾ ഇതൊക്കെ ആരാ ഉണ്ടാക്കിയതെന്ന് പിന്നെയും ചോദിച്ചു. ഇവിടെ ഒരു ചേട്ടനുണ്ട്, എന്നും വന്ന് ഉണ്ടാക്കിത്തരും. അവൾ പിന്നെയും സംശയങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. തന്റെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞപ്പോ അവൾ ആശ്വാസത്തോടെ ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞ് അവൾ എൻ്റെ പാത്രം എടുക്കാൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ പാത്രം ഞാൻ കഴുകിക്കോളാം, താൻ ഇതൊന്നും ചെയ്യണ്ടാന്ന്. അവൾ മുഖം മങ്ങി എണീറ്റ് പോയി. എടോ, എന്നാ താൻ തന്നെ കഴുകിക്കോ. ഞാൻ പാത്രം കൊണ്ടുപോയി കൊടുത്തു. തന്റെ മുഖത്ത് ഈ പുഞ്ചിരിയുള്ളതാ നല്ലത് കേട്ടോ. കാർത്തിക, തനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ നമുക്കൊന്ന് പുറത്തു പോയാലോ? അവൾ പെട്ടെന്ന് ഇല്ലെന്ന് തലയാട്ടി. ആ മിഴികളിൽ ഭയം നിഴലിച്ചിരുന്നു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ, തനിക്കിടാൻ ഇത് മാത്രമല്ലേ ഉള്ളൂ. അവൾ തല കുനിച്ചു നിൽക്കുന്നത് കണ്ടപ്പോ ഞാൻ മുറിയിൽ പോയി ഒരു നോട്ട് പാഡ് എടുത്തുകൊണ്ട് വന്നു. താൻ എന്തൊക്കെയോ വേണമെന്ന് എഴുതിത്താ, വരാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ പോയിട്ട് വരാം. അവൾ പെട്ടെന്ന് എഴുതിയിട്ട് നോട്ട് പാഡ് കൈ തന്നു. ഡോക്ടറിനെ എന്തിനെങ്ങനെ കെയർ ചെയ്യുന്നേ? എൻ്റെ ഓർമ്മയിൽ മുത്തശ്ശി മാത്രമാ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെയൊക്കെ മനസ്സിലിരിപ്പ് വേറെയായിരുന്നു. ഞാൻ നോക്കിയപ്പോ അവൾ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, താൻ പേടിക്കേണ്ട, എന്നെ ബാക്കിയുള്ളവരുടെ കൂട്ടത്തിൽ കൂട്ടുകയും വേണ്ട. തന്നെ ആ അവസ്ഥയിൽ കണ്ടപ്പോ തനിച്ചാക്കാൻ തോന്നിയില്ല. ഇവിടെ ആരും ഉപദ്രവിക്കാൻ വരില്ല. തനിക്ക് വേണ്ടി ഞാൻ പൈസ ചെലവാക്കുന്നതിന്റെ വിഷമമാണെങ്കിൽ ജോലി കിട്ടുമ്പോ പതിയെ തന്നെ തീർത്താ മതി കേട്ടോ. അവൾ നിറ കണ്ണുകളോടെ തലയാട്ടി. സമാധാനായി. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എന്തൊക്കെ വേണമെന്ന് എഴുത്. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരുമ്പോ ലിസ്റ്റ് റെഡിയായിരിക്കണം. അവൾ എഴുതുന്ന കണ്ടപ്പോ ഞാൻ അകത്തേക്ക് പോയി റെഡിയായി വന്നു. കഴിഞ്ഞോടോ? അവൾ തലയാട്ടി. ലിസ്റ്റ് നോക്കിയപ്പോ രണ്ട് സൽവാർ എന്ന് എഴുതിയിരിക്കുന്നു. ഇതെന്താ വേറെ ഒന്നും വേണ്ടേ? പെൺകുട്ടികൾ സാധാരണ ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നവരാണെന്നാണല്ലോ എൻ്റെ അറിവ്. ചിലപ്പോ ഞാൻ അങ്ങനെയുള്ളവരെ മാത്രമേ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഞാൻ തന്നെ മറുപടിയും പറഞ്ഞപ്പോ അവൾ ചിരിച്ചു. തനിക്ക് മേക്കപ്പ് ഐറ്റംസ് ഒന്നും വേണ്ടേ? ഞാൻ മേക്കപ്പ് ചെയ്യാറില്ലെന്ന് അവൾ കൈകൊണ്ട് കാണിച്ചു. പക്ഷേ തനിക്ക് അത്യാവശ്യമായിട്ട് ഒരു പാദസരം വാങ്ങിക്കണം, ഇല്ലെങ്കിൽ താൻ പുറകെ വന്ന് നിന്ന് എന്നെ പേടിപ്പിക്കും. ഞാൻ പറഞ്ഞപ്പോ അവൾ ചിരിച്ചു. വാതിലടച്ച് ടി വി കണ്ടിരുന്നു. ഞാൻ വന്ന് വിളിച്ചാ മാത്രം തുറന്നാ മതി കേട്ടോ. വണ്ടിയിൽ കയറിക്കൊണ്ട് അവൻ പറഞ്ഞു. അവക്ക് അത്യാവശ്യമുള്ള എല്ലാം വാങ്ങിച്ച് തിരിച്ചു പോരുമ്പോഴാണ് ആർട്ട് സ്റ്റാർ കണ്ടത്. അവിടെ ഇറങ്ങി ഡ്രോയിങ് ഐറ്റംസ് എല്ലാം തരാൻ സെയിൽസ് ബോയോട് പറഞ്ഞു. തിരിച്ചു വന്ന് വാതിൽ മുട്ടി വിളിച്ചപ്പോ അവൾ കതക് തുറന്നു. തനിച്ചിരുന്ന് മടുത്തോടോ? ഇല്ല. അവൾ മിഴികൾ അടച്ചു കാണിച്ചു. ഞാൻ കൊടുത്ത കവർ തുറന്ന് ഓരോന്നും കാണുമ്പോ അവൾ അതിശയിച്ചു നോക്കുന്നുണ്ടായിരുന്നു. താനിതൊന്നും കണ്ട് ഞെട്ടണ്ട. കടയിൽ കയറി ഒരു പെൺകുട്ടിക്ക് അത്യാവശ്യമുള്ളതെല്ലാം തരാൻ അവിടുത്തെ കുട്ടിയോട് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. എല്ലാം കവറിലായി. അവളൊന്ന് പുഞ്ചിരിച്ചു. ഡ്രോയിങ് ഐറ്റംസ് കണ്ട് ആദ്യം ആ മിഴികളിൽ അത്ഭുതവും സന്തോഷവും നിറഞ്ഞു. പിന്നത് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്താടോ ഇത്? തനിക്ക് വരയ്ക്കാൻ ഇഷ്ടമായതുകൊണ്ട് വാങ്ങിയതാ. ഇതൊക്കെയാണ് പെയിന്റിങ് ചെയ്യാൻ വേണ്ടത്. കൂടുതൽ വേണമെങ്കിൽ വാങ്ങിക്കാം. അതല്ല, ഇതൊക്കെ എനിക്ക് ആദ്യമായിട്ടാ കിട്ടുന്നത്. അവൾ കൈകൊണ്ട് കാണിച്ചു. അപ്പോഴും ആ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. താൻ കരച്ചിൽ നിർത്ത്. ഇവിടുന്ന് മാറുന്നിടം വരെ ഞാൻ ഹോസ്പിറ്റലിൽ പോയാ തനിയെ ഇരിക്കണ്ടേ? അപ്പോ സമയം കളയാൻ ഇഷ്ടമുള്ളത് വരയ്ക്കാലോ. അവൾ തലയാട്ടി. എന്നാ വാ, ഡിന്നർ കഴിക്കാം. അവൾ വേഗം പോയി കഴിക്കാൻ എടുത്തു വെച്ചു. കൊള്ളാലോ, താൻ വീട്ടുകാരിയായല്ലോ. അവളുടെ മിഴികൾ എന്നോട് പറയുന്ന കഥകൾ ഞാൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് റൂമിൽ പോകാൻ നേരം ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നൈറ്റ് എനിക്ക് എമർജൻസി വരും, ഞാൻ പോവുകയാണെങ്കിൽ പറയാം കേട്ടോ. അവളുടെ കണ്ണുകൾ ഭയം നിറഞ്ഞു.
പേടിക്കണ്ടടോ, ഇവിടെ ആരും വരില്ല. Good night. റൂമിൽ കയറി കിടക്കുമ്പോൾ അർണവിന്റെ മനസ്സിൽ സന്തോഷം തോന്നി. ഇതുവരെയില്ലാത്തൊരു തണുപ്പ്. അവളെനിക്ക് ആരോ ആയതുപോലെ, വിട്ടുകളയാൻ തോന്നാത്ത എന്തോന്ന് അവളിലേക്ക് അടുപ്പിക്കുന്നത് പോലെ. സഹതാപമാണോ? അല്ല, ഒരിക്കലുമല്ല. ഒരു പ്രത്യേക വാത്സല്യം. അവളെനിക്ക് പ്രിയപ്പെട്ട ആരോ ആവുന്നു. ഉറക്കം തഴുകുമ്പോൾ മനസ്സിൽ ആ മിഴികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയിൽ എമർജൻസി വന്ന് പോവാൻ ഞാൻ വാതിൽ തുറന്നപ്പോൾ തന്നെ കാർത്തിക എഴുന്നേറ്റ് വന്നു. താൻ എണീക്കണ്ടെന്ന് പറഞ്ഞതല്ലേ? സാരമില്ല, ഡോക്ടർ പോകുമ്പോ കിടന്നുകൊള്ളാന്ന് കൈകൊണ്ട് കാണിച്ചു. എന്നാ താൻ കതകടച്ചു കിടന്നു, ഞാൻ വരുന്നത് എപ്പോഴാന്ന് അറിയില്ല. സൂക്ഷിച്ചു പോവാൻ അവൾ ആംഗ്യം കാണിച്ചു പറഞ്ഞപ്പോ ഞാനൊന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു, അന്നും ഞാൻ നന്നായി സൂക്ഷിച്ച് തന്നെ വണ്ടി ഓടിച്ചേ, എന്നിട്ടും താൻ വണ്ടിയുടെ മുമ്പിൽ ചാടിയില്ലേ? മുഖമൊന്ന് മങ്ങി അവളൊന്ന് ചിരിച്ചു. ഇനി അതിന് വിഷമിക്കണ്ട, അന്ന് താൻ മുമ്പിൽ ചാടിയതുകൊണ്ടല്ലേ എനിക്ക് തന്നെ കിട്ടിയത്. അവളുടെ മിഴികളുടെ പിടച്ചിൽ ഞാൻ കണ്ടെങ്കിലും ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വരുമ്പോൾ പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞിരുന്നു. കാർത്തികയെ ഉണർത്തണ്ടല്ലോന്നോർത്ത് കീയെടുത്ത് വാതിൽ തുറക്കാൻ തുടങ്ങിയപ്പോ അകത്ത് ലൈറ്റ് തെളിഞ്ഞു. ഞാൻ വിളിക്കാൻ വെയിറ്റ് ചെയ്തതുകൊണ്ട് അവൾ വാതിൽ തുറന്നില്ല. പേടിക്കേണ്ട, വാതിൽ തുറക്ക്, ഞാൻ വിളിച്ചു പറഞ്ഞു. വാതിൽ തുറന്ന് അവൾ മാറി നിന്നു. താൻ ഉറങ്ങിയില്ലേ? അവൾ കൈകൾ ഉയർത്തി കാണിച്ചു. ചായം കണ്ടപ്പോൾ മനസ്സിലായി അവൾ വരയ്ക്കുകയായിരുന്നെന്ന്. എടോ, ഈ രാത്രി കിടന്നുറങ്ങാതിരുന്ന് വരയ്ക്കുമായിരുന്നോ? എവിടെ കാണട്ടെ? ഞാൻ ചോദിച്ചപ്പോ അവൾ അവിടെ റൂമിലോട്ട് കൊണ്ടുപോയി. അവിടെ ഡ്രോയിങ് സ്റ്റാൻഡിൽ ഒരു കുഞ്ഞിനെ എടുത്ത് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ഡോക്ടർ, ചുറ്റും വെള്ളരിപ്രാവുകൾ. എന്താടോ ഇത്? എന്റെ നേരെ അവൾ കൈകൾ ചൂണ്ടിയപ്പോ ആ കണ്ണിലെ ആകാംക്ഷ കണ്ട് എനിക്ക് കൗതുകമായി. വളരെ മനോഹരമായ സൃഷ്ടിയായിരുന്നിട്ടും ഞാൻ ചോദിച്ചു, താനെന്നെ ഈ ദൈവങ്ങൾ വരയ്ക്കുന്നത് പോലെ വരച്ചു വെച്ചിരിക്കുന്നത് എന്തിനാ? അവൾ പെട്ടെന്ന് നോട്ട് പാഡ് എടുത്ത് എഴുതി എൻ്റെ കയ്യിൽ തന്നു, ഡോക്ടർ എൻ്റെ ദൈവമായതുകൊണ്ടെന്ന്. ആദ്യമായാണ് ഇത്ര വ്യത്യസ്തമായിട്ടൊരാളിനെ അഭിനന്ദിക്കുന്നത്. സന്തോഷം മനസ്സിൽ അലയടിക്കുന്നുണ്ടായിരുന്നു. എടോ, ഞാൻ ദൈവമൊന്നും അല്ലടോ, ആർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാ ചെയ്യാറുള്ളൂ. എന്തായാലും തൻ്റെ ചിത്രം മനോഹരായിട്ടുണ്ട്. പിന്നെ ഈ രാത്രി ഉറങ്ങാതിരുന്നുള്ള വര വേണ്ട, രാവിലെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമയം കിട്ടും. ഉറക്കം വന്നില്ല, അവൾ കൈകൊണ്ട് കാണിച്ചു. എന്നാ ഇനി പോയി ഉറങ്ങിക്കോട്ടോ. ഞാൻ മുറിയിൽ കയറുമ്പോൾ അവൾ എന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. രാവിലെ ഞാൻ വൈകിയാണ് എഴുന്നേറ്റത്. ഫ്രഷായി വന്നപ്പോൾ കാർത്തിക എന്നെ നോക്കി ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് കണ്ടു.
താൻ ചായ കുടിച്ചോ? ഞാൻ ഉണ്ടാക്കട്ടെ. അവൾ വന്ന് എന്നെ പിടിച്ച് ചെയറിലിരുത്തി. ഇന്നെന്താ തന്റെ വകയാണോ ബ്രേക്ക്ഫാസ്റ്റ്? ഞാൻ ചോദിച്ചപ്പോ അവൾ ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. എന്റെ മുമ്പിൽ പ്ലേറ്റുകൾ വെച്ച് ഇടിയപ്പവും കറിയും വിളമ്പി. കൊള്ളാലടോ, തനിക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയോ? കഴിക്കാൻ അവൾ പറഞ്ഞു. ഞാൻ ആദ്യ പീസെടുത്ത് കഴിക്കുന്നത് അവൾ ആകാംക്ഷയോടെ നോക്കി നിന്നു. സൂപ്പറാണല്ലോ, അമ്മ മാത്ര ഇത്ര നന്നായിട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നിട്ടുള്ളൂ. അവളുടെ കണ്ണുകളിലെ തിളക്കം ഞാൻ ആസ്വദിച്ചിരുന്നു. അവൾ വേഗം പോയി ചായ കൊണ്ടുവന്നു. താനും കൂടെ ഇരിക്കേ. ഞാൻ അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ ഇരുത്തി. ഇത്ര രുചിയോടെ വീട്ടിൽ പോകുമ്പോൾ മാത്രാ ഞാൻ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. അവൾ പുഞ്ചിരിച്ചിരുന്നു. ഈ കാർത്തിക എന്ന് നീട്ടി വിളിക്കാൻ ഒരു സുഖവുമില്ല. കാത്തു എന്നാക്കിയാലോ? അവൾ കണ്ണു നിറച്ച് ചിരിച്ചുകൊണ്ട് തലയാട്ടി. തന്റെ മുത്തശ്ശി അങ്ങനെയാണോ വിളിച്ചിരുന്നേ? അവൾ അതിശയത്തോടെ തലയാട്ടി. തന്റെ മിഴികൾ കഥ പറയുമെന്ന് പറഞ്ഞത് വെറുതെ അല്ലടോ. തന്റെ കഥകളൊന്നും ഞാൻ ചോദിക്കാത്തത് തന്നെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ടാ. തനിക്കെന്നോട് പറയണമെന്ന് എന്നാണ് തോന്നുന്നേ അന്ന് പറഞ്ഞാ മതി. അവൾ ആശ്വാസത്തോടെ തലയാട്ടി. രണ്ട് ദിവസം കടന്നുപോയി. കാത്തുവിന്റെ ജീവിതത്തിന്റെ ഭാഗമായി എന്ന് തന്നെ പറയാം. എന്റെ പുറകെ നടന്ന് എന്റെ ഇഷ്ടങ്ങളെല്ലാം മനസ്സിലാക്കി. കൂടെ ചിത്രങ്ങൾ വരച്ചു കൂട്ടി. എല്ലാ ചിത്രങ്ങളിലും എവിടെയെങ്കിലും ഞാനും കാണും. ജോലിയുടെ കാര്യം അവളും ഞാനും മനഃപൂർവ്വം മറന്നു പോയതുപോലെ ആയി. അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോ ജ്വല്ലറി കയറി ഒരു പാദസരം വാങ്ങി. നിറയെ മണികളുള്ളൊന്ന്. അത് കാണുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം മനസ്സിൽ കണ്ടാണ് വണ്ടി ഓടിച്ചെത്തിയത്. വീട്ടിലോട്ടുള്ള വളവ് തിരിയുമ്പോ കണ്ടു രണ്ടുപേര് മുറ്റത്തു നിന്നും ചുറ്റും നോക്കുന്നത്. ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി അവരെന്താ ചെയ്യുന്നതെന്ന് നിരീക്ഷിച്ചു. അടഞ്ഞുകിടക്കുന്ന ജനലിൽ കൂടി അകത്തേക്ക് നോക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വണ്ടിയെടുത്തപ്പോഴേക്കും അവർ ഇറങ്ങി ബൈക്കിൽ കയറിപ്പോയി. വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചിട്ടും കാർത്തിക വാതിൽ തുറന്നില്ല. കാത്തു, വാതിൽ തുറക്ക്, ഞാൻ ഉറക്കെ വിളിച്ചു. എനിക്കെന്തോ ഭീതി തോന്നി തുടങ്ങിയിരുന്നു. വാതിൽ തുറന്നതും അവൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്തിനാ കരയുന്നെ? ഞാൻ വന്നില്ലേ? അവളുടെ മുഖമുയർത്തി ഞാൻ ചോദിച്ചു. അവൾ കൂടുതൽ എന്നോട് ചേർന്ന് നിന്നു. അവയ്ക്കിപ്പോ എന്റെ സാമീപ്യം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുനേരം ഒന്നും ചോദിച്ചില്ല. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.